ഒരു നല്ല ജീവിതം, ഭാവി പഠനം, ജോലി എന്നിങ്ങനെ പല മോഹങ്ങളുമായാണ് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ US, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ പുതിയൊരു രാജ്യത്തെ ഇവരുടെ തുടക്കം മോശമല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെങ്കിൽ നിലവിലുള്ള അവസ്ഥ അതിദയനീയമാണ്. യുഎസിൻ്റെ ഓരോ കോണിൽ നിന്നും ദിനംപ്രതി ഒരു 100 പേരെങ്കിലും നാടുകടത്തലിന് വിധേയരാകുന്നു. രണ്ടാം തവണയും US പ്രസിഡന്റായി അധികാരത്തിൽ കയറുന്നതിന് മുന്നേ ട്രംപ് ആവർത്തിച്ചൊരു കാര്യം കൂടിയായിരുന്നു കൂട്ട നാടുകടത്തൽ. എന്നാൽ അധികാരം കയ്യിലെടുത്തതിന് മുതൽ ഇന്ന് വരെ US ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് ഒരു കൂട്ടം നാടുകടത്തലിനാണ്. തെറ്റ് ചെയ്തവരെയും ആരോപണം നേരിടുന്നവരെയും രക്ഷ തേടിയെത്തിയവരെയും എല്ലാം യുഎസിൽ നിന്ന് നാടുകടത്താനുള്ള ശ്രമത്തിലാണ് US ഭരണകൂടം. നിലവിൽ നാടുകടത്തപ്പെട്ടവരുടെ എണ്ണം ലക്ഷങ്ങൾ കടക്കുമ്പോൾ അടുത്ത നാടുകടത്തലിന് ഇരയായി തുടരുന്ന ഗ്രീൻ കാർഡ് H-1B ഉടമകളാണ്. ഇന്ത്യൻ H-1B visa green card ഉടമകളും നാടുകടത്തൽ ഭീഷണി നേരിടുന്നു എന്നാണ് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ നിന്നും ട്രംപ് ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഗ്രീൻ കാർഡ് H-1B ഉടമകളും കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ H-1B വിസകളും ഗ്രീൻ കാർഡുകളും കൈവശം വെച്ചിരിക്കുന്ന ഇന്ത്യക്കാർ ഉടൻ തന്നെ നാടുകടത്തലോ തടങ്കൽ നടപടികളോ നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ ട്രംപ് ഭരണകൂടം ഇത് സംബന്ധിച്ച് നേരത്തെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ കുടിയേറ്റ നയങ്ങളെക്കുറിച്ച് പറഞ്ഞത് പൊതുജനങ്ങളിൽ ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഇതോടെ യുഎസിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ വൻ പ്രതിസന്ധിയിലാണ്. എന്നാൽ ഗ്രീൻ കാർഡ് H-1B വിസയും കൈവശമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവർ നാടുകടത്തലിന് വിധേയമാകുന്നതെന്ന ചോദ്യത്തിന് US ഭരണകൂടത്തിന്റെ മറുപടി എന്താണെന്ന് എന്ന് നോക്കാം. രാജ്യത്തിന്റെ ജുഡീഷ്യറിയോടുള്ള നഗ്നമായ അവഗണനയോടെ ഭരണകൂടം നിയമം കയ്യിലെടുക്കുകയാണ് എന്നാണ് ന്യൂയോർക്ക് സിറ്റി ആസ്ഥാനമായുള്ള അഭിഭാഷകൻ നരേഷ് ഗഗി വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് ഒരാളുടെ മാത്രം അഭിപ്രായമല്ല, പലരും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അധികാരത്തിൽ കയറി നിയമം കയ്യിലെടുത്ത് ഇനി അവർക്ക് എന്തുമാകാം? ഇതിനെതിരെ ആര് പ്രതികരിക്കും? ആർക്ക് പ്രതികരിക്കാൻ സാധിക്കും എന്ന ചോദ്യമാണ് യുഎസിൽ നിന്നും ഉയരുന്നത്. കൂടാതെ ട്രംപിന്റെ നിരീക്ഷണത്തിൽ ഗ്രീൻ കാർഡുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകളെ കൂടുതൽ തവണ ചോദ്യം ചെയ്യുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ നാടുകടത്തൽ നടപടികൾ യുഎസിലെ ഇന്ത്യക്കാരെ മാത്രം ലക്ഷ്യം വെച്ചാണോ എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ ആകാം, അല്ലാതിരിക്കാം എന്ന മറുപടിയാണ് ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ യുഎസിൽ നിന്ന് പുറത്തു വന്ന നാടുകടത്തൽ വാർത്തകളിൽ രണ്ട് ഇന്ത്യക്കാരെ നാടുകടത്താൻ പോകുന്നു എന്നതായിരുന്നു. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി ബിരുദ വിദ്യാർത്ഥിയായ ഖാദർ ഖാൻ, സൂരി 7, മറ്റൊന്ന് Columbia university Indian Fulbright പണ്ഡിതയായ രഞ്ജിനി ശ്രീനിവാസൻ. ഹമാസ് പ്രചരണം പ്രചരിപ്പിച്ചതിനും സോഷ്യൽ മീഡിയയിൽ ജൂതവിരുദ്ധ പ്രോത്സാഹിപ്പിച്ചു എന്നൊരു ആരോപണത്തിന് പിറകിൽ അദ്ദേഹത്തെ ഫെഡറൽ ഇമിഗ്രേഷൻ ഏജന്റുമാർ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൂടാതെ അറസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തെ നാടുകടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും സർക്കാർ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി വിസ റദ്ദാക്കുകയും ചെയ്തു. കൂടാതെ US വിദേശ നയത്തിന് ഭീഷണിയായി കണക്കാക്കിയാൽ പൗരന്മാരല്ലാത്തവരെ നാടുകടത്താൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് അനുവദിക്കുന്ന ഒരു അപൂർവ കുടിയേറ്റ നിയമവ്യവസ്ഥ പ്രകാരമാണ് സൂര്യ നാടുകടത്താൻ നടപടികൾക്ക് വിധേയമാക്കിയത്. അതേസമയം പാലസ്തീൻ അനുകൂല ക്യാമ്പസ് പ്രതിഷേധങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രഞ്ജിനി ശ്രീനിവാസനെ വിസ റദ്ദാക്കിയത്. ICE ഏജന്റുമാർ രഞ്ജിനി ശ്രീനിവാസനെ അപ്പാർട്ട്മെന്റിൽ തടഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചു. തുടർന്ന് യുഎസിൽ നിന്ന് കാനഡയിലേക്ക് പുറപ്പെട്ടു. ഇത് പുറത്തറിഞ്ഞതോടെ അയാൾ സ്വയം നാടുകടന്നു. പിന്നെ രഞ്ജിനിയും സ്വയം നാടുകടത്തലിനെ US ഭരണകൂടം പ്രശംസിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിയമാനുസൃത കുടിയേറ്റക്കാർ പ്രവേശന കവാടങ്ങളിൽ മികച്ച പരിശോധനയ്ക്കും സമ്മർദ്ദത്തിനും വിധേയരാകുന്നുണ്ടെന്നാണ് ഇമിഗ്രേഷൻ അഭിഭാഷകർ വ്യക്തമാക്കുന്നത്.